എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ YouTube-ൽ പുതിയൊരാളാണോ? ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആദ്യത്തെ വീഡിയോ ഇടാൻ സ്വപ്നം കണ്ടിരിക്കുകയാവാം. ചില കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവും, അയാൾക്ക് ഒറ്റയടിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറി, ദിവസം 25 പേര് വരുന്നു എന്നൊക്കെ. ശരിയാ, എനിക്കും തുടക്കത്തിൽ അങ്ങനെയായിരുന്നു ആഗ്രഹം. ഞാനും നിങ്ങളെപ്പോലെ ഒരു തുടക്കക്കാരനാ. പക്ഷേ എൻ്റെ ചെറിയ റിസർച്ചിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. YouTube-ലെ വളർച്ച എന്ന് പറയുന്നത് ഒരു സ്പ്രിൻ്റ് ഓട്ടം പോലെയല്ല, ഒരു മാരത്തോൺ ഓട്ടം പോലെയാണ്. പതിയെ പതിയെ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. ഒരു പുതിയ ചാനലിന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഞാനിതിനെ പൂജ്യത്തിൽ നിന്ന് ഒന്നിലേക്ക് എന്നാ വിളിക്കുന്നത്. നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തപ്പോൾ YouTube-ന്റെ അൽഗോരിതത്തിന് കാര്യമായ ഡേറ്റ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ആരാണെന്നോ നിങ്ങളുടെ പ്രേക്ഷകരാരെന്നോ ഒന്നിനറിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ആർക്ക് കാണിക്കണമെന്ന് അതിന് തീരുമാനിക്കാൻ പറ്റില്ല. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. YouTube-ന്റെ അൽഗോരിതം ഉണ്ടാക്കിയിരിക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് അവരിലേക്ക് എത്തിക്കാനാണ്. പക്ഷെ അത് ചെയ്യണമെങ്കിൽ അതിന് ചില സൂചനകൾ വേണം. ആളുകൾ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ, അതിൽ ഇടപെടുന്നുണ്ടോ എന്നൊക്കെ അതിനറിയണം. ആ തുടക്കത്തിലെ ഡേറ്റ ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒച്ചയയുന്നത് പോലെയാവും. അതുകൊണ്ട് ദിവസം 25 സബ്സ്ക്രൈബേഴ്സിനെ ആദ്യമേ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷ ഒരൽപ്പം കുറച്ചേക്കുക. തുടക്കത്തിലെ ആഴ്ചയിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് ശരിക്കും ഗംഭീരമാണെങ്കിൽ ദിവസം കുറച്ചു പേരെന്നതൊക്കെയാണ് കൂടുതൽ യാഥാർത്ഥ്യം. പക്ഷെ ഇതൊന്നും നിങ്ങൾ നിരുത്സാഹപ്പെടുത്തരുത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് തന്നെയാണ് ഇതിനെ മറികടക്കാനുള്ള ആദ്യ പടി. ഇനി YouTube algorithm എന്ന ഈ ഭീകരനെക്കുറിച്ച് നോക്കാം. നിങ്ങൾ ഇതുവരെ അറിഞ്ഞതൊക്കെ മറന്നോളൂ. ഇത് നിങ്ങളെ ദ്രോഹിക്കാൻ വരുന്ന ഒന്നല്ല. ഇതിന്റെ പ്രധാന ലക്ഷ്യം വളരെ ലളിതമാണ്: പ്രേക്ഷകരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാനും സംതൃപ്തരാക്കാനും സഹായിക്കുക. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് കാണിക്കാൻ ഇത് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരെ YouTube-ൽ കൂടുതൽ സമയം ചെലവഴിക്കും. ഇത് പ്രധാനമായും പഠിക്കുന്നത് പ്രേക്ഷകരുടെ പെരുമാറ്റത്തിൽ നിന്നാണ്. ഇതെപ്പോഴും ചോദിക്കുന്ന ഇതാണ്, വാച്ച് ടൈം, ആളുകൾ നിങ്ങളുടെ വീഡിയോ എത്ര നേരം കാണുന്നുണ്ട്, അവസാനം വരെ കാണുന്നുണ്ടോ എന്ന് വളരെ പ്രധാനമാണ്. ക്ലിക്ക് ത്രൂ റേറ്റ്, നിങ്ങളുടെ വീഡിയോ കാണിക്കുമ്പോൾ ആളുകൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ടൈറ്റിലും തംബ്നെയിലും ആകർഷകമാണെന്ന് ഇത് YouTube-നോട് പറയുന്നു. എൻഗേജ്മെന്റ്, ആളുകൾ ലൈക്ക് ചെയ്യുന്നുണ്ടോ, കമന്റ് ചെയ്യുന്നുണ്ടോ, ഷെയർ ചെയ്യുന്നുണ്ടോ? ഇത് യഥാർത്ഥ താൽപ്പര്യം കാണിക്കുന്നു. റിലവൻസ്, നിങ്ങളുടെ വീഡിയോയുടെ വിഷയം ഒരു പ്രേക്ഷകന്റെ താൽപ്പര്യങ്ങളുമായും സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളുമായി എത്രത്തോളം യോജിക്കുന്നു. നിങ്ങളുടെ വീഡിയോയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് എത്രമാത്രം നല്ല സിഗ്നലുകൾ കിട്ടുന്നുവോ അത്രത്തോളം യൂട്യൂബ് പറയും, ഹേ, ഇതൊരു നല്ല കണ്ടന്റാണ്, ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാം. ഒരു സാധാരണ ചോദ്യം ഇതാണ്, എന്റെ ചാനലിനെ എപ്പോഴാണ് അൽഗോരിതം പഠിക്കുക? സത്യസന്ധമായ ഉത്തരം ഇതാണ്, കൃത്യമായ സമയമില്ല. ഒരു മാസം കാത്തിരിക്കുകയോ 10 വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യുന്നതിലൂടെയല്ല ഇത് സംഭവിക്കുന്നത്. ഇത് ഡേറ്റയെ ആശ്രയിച്ചാണ്. ഓരോ കാഴ്ചയിൽ നിന്നും, ഓരോ ക്ലിക്കിൽ നിന്നും, കണ്ട ഓരോ മിനിറ്റിൽ നിന്നും അൽഗോരിതം പഠിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് എത്രയും പെട്ടെന്ന് വ്യൂസും എൻഗേജ്മെന്റും ലഭിക്കുന്നുവോ അത്രയും വേഗം നിങ്ങളുടെ അനുയോജ്യമായ പ്രേക്ഷകരുടെ ഒരു പ്രൊഫൈൽ അതിന് ഉണ്ടാക്കാൻ കഴിയും.
പുതിയ ചാനലുകൾക്ക് യൂട്യൂബ് സാധാരണ ഒരു ചെറിയ ടെസ്റ്റ് പുഷ് നൽകാറുണ്ട്, പ്രത്യേകിച്ചും ഷോർട്സിന്. അത് പലതരം പ്രേക്ഷകരിലേക്കും എത്തിക്കും. ആ ആദ്യത്തെ കൂട്ടം നല്ല രീതിയിൽ പ്രതികരിച്ചാൽ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തും. എന്നാലും മിക്ക ചാനലുകൾക്കും അൽഗോരിതം ഉപയോഗിച്ച് ശരിക്കും വളർച്ച കണ്ടെത്താൻ മാസങ്ങളോ ഒരു വർഷത്തിലധികം സ്ഥിരമായ പരിശ്രമമോ വേണ്ടിവരും. ക്ഷമയാണ് ഇവിടെ നിങ്ങളുടെ വലിയ ശക്തി. ലോങ് ഫോം വീഡിയോകളും ഷോർട്സും അപ്ലോഡ് ചെയ്യാനുള്ള നിങ്ങളുടെ പദ്ധതി വളരെ മികച്ചതാണ്. അവ രണ്ടും വ്യത്യസ്തവും എന്നാൽ തുല്യ പ്രാധാന്യമുള്ള നിരപ്പുകൾ നിറവേറ്റുന്നു. ഷോർട്സിനെ നിങ്ങളുടെ കണ്ടെത്തൽ എഞ്ചിനായും ലോങ് ഫോം വീഡിയോകളെ നിങ്ങളുടെ ആഴത്തിലുള്ള ഇടപെടലിന്റെയും സബ്സ്ക്രൈബർ വളർത്തുന്നതിന്റെയും ഉപാധിയായും കണക്കാക്കുക. നിങ്ങളുടെ ലോങ് ഫോം വീഡിയോ തന്ത്രം നോക്കാം. ആഴ്ചയിൽ 4 വീഡിയോകൾ എന്നത് വലിയ കാര്യമാണ്, പക്ഷെ നിങ്ങൾക്ക് നിലവാരം നിലനിർത്താൻ കഴിഞ്ഞാൽ ഫലം കാണും. 1. വ്യക്തമായ വിഷയത്തിലുള്ള ശ്രദ്ധ. പൊതുവായ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾ ഗെയിമിംഗിലാണെങ്കിൽ റെട്രോ RPG reviews എന്നോ പുതിയ മൈൻക്രാഫ്റ്റ് ബിൽഡുകളെന്നോ കൃത്യമായി പറയുക. നിങ്ങളുടെ വിഷയം എത്രമാത്രം വ്യക്തമാക്കുന്നുവോ അത്രയും എളുപ്പത്തിൽ നിങ്ങളുടെ പ്രേക്ഷകരെ കണ്ടെത്താൻ യൂട്യൂബിന് കഴിയും. ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് ഓരോ വീഡിയോയ്ക്കും സ്ക്രിപ്റ്റ് എഴുതുകയോ രൂപരേഖ ഉണ്ടാക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ഹുക്ക്, ആ ആദ്യത്തെ 15-30 സെക്കൻഡുകൾ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വളരെ പ്രധാനമാണ്. കൃത്യമായി പ്ലാൻ ചെയ്യുക. 2. പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കേന്ദ്രീകരിക്കുക. ഇതാണ് കിങ്. ആളുകൾ എത്ര നേരം വീഡിയോ കാണുന്നു, അവസാനം വരെ നിൽക്കുന്നുണ്ടോ, ഇത് വളരെ വലുതാണ്. നിങ്ങളുടെ വീഡിയോകൾ സംക്ഷിപ്തമാക്കുക. അനാവശ്യമായ നിർത്തലുകൾ ഒഴിവാക്കുകയും വീഡിയോനെ ആകർഷകമാകാൻ ബി റോൾ അല്ലെങ്കിൽ ഗ്രാഫിക്സ് ഉപയോഗിക്കുകയും ചെയ്യുക. ഓരോ സെക്കൻഡും പ്രധാനമാണ്. 3. കണ്ടെത്തുന്നതിന് ഒപ്റ്റിമൈസ് ചെയ്യുക. നിങ്ങളുടെ ടൈറ്റിലും തംബ്നെയിലും നിങ്ങളുടെ വീഡിയോയുടെ പരസ്യമാണ്. ക്ലിക്ക് ചെയ്യാൻ തോന്നുന്നതും എന്നാൽ കൃത്യമായി ഉള്ളടക്കം പറയുന്നതുമായിരിക്കണം അവ. നിങ്ങളുടെ ടൈറ്റിലിലും ഡിസ്ക്രിപ്ഷനിലെ ആദ്യത്തെ കുറച്ച് വരികളിൽ പ്രസക്തമായ കീവേഡുകൾ സ്വാഭാവികമായി ഉൾപ്പെടുത്തുക. കൂടാതെ ടാഗുകൾ ഉപയോഗിക്കുക. പ്രേക്ഷകരുമായി സംവദിക്കുകയും മാറ്റുകയും ചെയ്യുക. ഒരു വ്യക്തമായ പ്രവർത്തിക്കാനുള്ള ആഹ്വാനം പ്ലാൻ ചെയ്യുക. ആളുകളോട് ലൈക്ക് ചെയ്യാനോ കമന്റ് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ആവശ്യപ്പെടുക. നിങ്ങളുടെ ചാനലിലെ മറ്റു പ്രസക്തമായ വീഡിയോകളിലേക്കോ പ്ലേലിസ്റ്റുകളിലേക്കോ ലിങ്ക് ചെയ്യാൻ എൻഡ് സ്ക്രീനുകളും കാർഡുകളും ഉപയോഗിക്കുക. ഇത് പ്രേക്ഷകരെ നിങ്ങളുടെ ചാനലിൽ തന്നെ നിർത്താൻ സഹായിക്കും. ഇനി ഷോർട്സിനെ കുറിച്ച്. വേഗത്തിൽ വളർച്ച നേടാനുള്ള നിങ്ങളുടെ രഹസ്യായുധമാണ്. ആഴ്ചയിൽ 4 ഷോർട്സ് എന്ന നിങ്ങളുടെ പദ്ധതി മികച്ചതാണ്. 1. Hook, hook, hook. സത്യം പറഞ്ഞാൽ ആദ്യത്തെ 1-3 സെക്കൻഡുകളെല്ലാം തീരുമാനിക്കും. നിങ്ങൾ ഉടനെ ശ്രദ്ധ പിടിച്ചുപറ്റണം. ഒരു ചോദ്യമോ ഒരു ശക്തമായ പ്രസ്താവനയോ അല്ലെങ്കിൽ ദൃശ്യപരമായ ആകർഷകമായ എന്തെങ്കിലും ഉപയോഗിക്കുക. 2. വളരെ ചുരുക്കി പറയുക. ഷോർട്സ് വേഗത്തിൽ കണ്ടുതീർക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. മിക്ക വിജയകരമായ ഷോർട്സുകളും 15-30 സെക്കൻഡുകൾ മാത്രമേ ദൈർഘ്യമുള്ളൂ. 60 സെക്കൻഡ് വരെ ആകാം. നേരെ കാര്യത്തിലേക്ക് കടക്കുക. 3. വെർട്ടിക്കൽ വീഡിയോയും സ്ക്രീനിലെ എഴുത്തും. വെർട്ടിക്കലായി ഷൂട്ട് ചെയ്യുക. 9:16 അനുപാതത്തിൽ ഏറ്റവും പ്രധാനമായും സ്ക്രീനിലെ എഴുത്തോ അല്ലെങ്കിൽ ക്യാപ്ഷനുകളോ ഉപയോഗിക്കുക. പലരും ശബ്ദമില്ലാതെയാണ് ഷോർട്സ് കാണുന്നത്. 4. ട്രെൻഡിംഗ് ഓഡിയോ ഉപയോഗിക്കുക. യൂട്യൂബ് ഷോർട്സ് എഡിറ്ററിനുള്ളിലെ ട്രെൻഡിംഗ് സൗണ്ടുകൾ ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. 5. പ്രധാന ഹാഷ്ടാഗ്. എപ്പോഴും നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലോ ടൈറ്റിലിലോ #ഷോർട്സ് എന്ന് ചേർക്കുക. ഇത് നിങ്ങളുടെ വീഡിയോ ഒരു ഷോർട്ടാണെന്ന് യൂട്യൂബിനോട് വ്യക്തമായി പറയുന്നു. കൂടാതെ നിങ്ങളുടെ കണ്ടന്റിന് അനുയോജ്യമായി രണ്ടോ മൂന്നോ ഹാഷ്ടാഗുകളും ചേർക്കുക. 6. ലൂപ്പ് സാധ്യത.
നിങ്ങളുടെ ഷോർട്സ് അവസാനത്തിൽ നിന്ന് തുടക്കത്തിലേക്ക് തടസ്സമില്ലാതെ ലൂപ്പ് ചെയ്യാൻ കഴിയുമോ? ഇത് ഒരു ഷോർട്ടിന്റെ വാച്ച് ടൈം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. അവസാന ചിന്തകളും തുടർ നടപടികളും. YouTube-ൽ തുടങ്ങുന്നത് ഒരു വെല്ലുവിളിയാണ്, പക്ഷെ വളരെയേറെ പ്രതിഫലം നൽകുന്ന ഒരു കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക. ഒന്ന്, നിങ്ങളുടെ അനലിറ്റിക്സ് വിശകലനം ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്താണ്. ആളുകൾ എവിടെയാണ് വീഡിയോ കാണുന്നതെന്ന് നിങ്ങളുടെ ഓഡിയൻസ് റിട്ടൻഷൻ ഗ്രാഫുകൾ നോക്കുക. നിങ്ങളുടെ ട്രാഫിക് എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കുക. ഈ ഡേറ്റ നിങ്ങൾ എന്താണ് ശരിയായി ചെയ്യുന്നതെന്നും എന്താണ് ശരിയല്ലാത്തതെന്ന് നിങ്ങൾക്ക് പറയാൻ സഹായിക്കും. ഇത് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ അവസരം തരും. രണ്ട്, സ്ഥിരതയാണ് പ്രധാനം. ആഴ്ചയിൽ 4 ഷോർട്സും 4 ലോങ് ഫോം വീഡിയോകളും എന്ന് നിങ്ങളുടെ ഷെഡ്യൂൾ വളരെ മികച്ചതാണ്. ഇത് മുടങ്ങാതെ ചെയ്യുക. സ്ഥിരമായ അപ്ലോഡുകൾ നിങ്ങൾ സജീവമാണെന്നും പ്രതിബദ്ധതയാണെന്നും യൂട്യൂബിനോട് സൂചിപ്പിക്കുന്നു. മൂന്ന്, ക്ഷമയും സ്ഥിരതയും. വളർച്ച ഒരു നേർരേഖയിലല്ല. വളർച്ച കുറയുന്ന സമയങ്ങളുണ്ടാകും. തുടക്കത്തിലെ ചെറിയ കണക്കുകൾ കണ്ട് നിരുത്സാഹപ്പെടരുത്. വീഡിയോകൾ ഉണ്ടാക്കാൻ തുടങ്ങുക, പഠിക്കാൻ തുടങ്ങുക, മെച്ചപ്പെടുത്താൻ തുടങ്ങുക. ഓരോ സബ്സ്ക്രൈബറും ഓരോ വ്യൂവും ഓരോ ലൈക്കും മുന്നോട്ടുള്ള ഒരു ചുവടുവയ്പ്പാണ്. നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയും. യൂട്യൂബ് ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യസ്ഥാനമല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായി എന്ന് തോന്നിയാൽ ദയവായി ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ ഏറ്റവും വലിയ യൂട്യൂബ് വെല്ലുവിളി എന്താണെന്ന് കമന്റിൽ രേഖപ്പെടുത്തുകയും നിങ്ങളുടെ ചാനൽ വളർത്താൻ സഹായിക്കുന്ന കൂടുതൽ ടിപ്സുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.